ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും മികച്ച സംസ്ഥാനം കേരളമാണെന്ന് എടുത്തു തന്നെ പറയാം. പല കാര്യങ്ങളിലും നമ്മുടെ സംസ്ഥാനമാണ് ഇന്ത്യയിൽ ഒന്നാമതുള്ളത്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും സുസ്ഥിര വികസനത്തിൻ്റെ കാര്യത്തിലായാലും ജനങ്ങളുടെ മറ്റ് മേഖലയിലായാലും കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. ഏറ്റവും അവസാനം is of doing ബിസിനസ്സിനകത്തും കേരളം ഒന്നാമതെത്തി. ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനം ഇപ്പോൾ ഇന്ത്യയിൽ കേരളമാണ്. കേരളം ഒരു കാലത്തും ഒന്നാം സ്ഥാനത്തെത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ പോലും കേരളം ഒന്നാമതെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, മറ്റ് പല കാര്യങ്ങളിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം കേരളമാണ്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിന് വീണ്ടും ഒരു അവാർഡ് വന്നിരിക്കുകയാണ്. അതും കേന്ദ്ര സർക്കാരാണ് നൽകിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിലെ ഫിഷറീസ് വകുപ്പാണ് കേരളത്തിന് പുതിയ അവാർഡ് നൽകിയിട്ടുള്ളത്. അവാർഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനം കേരളമാണ്. മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയും കൊല്ലമാണ്. ലോക ഫിഷറീസ് ദിനത്തോടനുബന്ധിച്ചുള്ള കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിൻ്റെ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. അതിലാണ് രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനമായി കേരളം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം കൊല്ലം ജില്ലയാണ് കരസ്ഥമാക്കിയത്. മത്സ്യബന്ധന മേഖലയിലെ സമഗ്രമായ ഇടപെടലുകൾ പരിഗണിച്ചാണ് കേരളത്തെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിലെ വർധനവ്, മത്സ്യത്തൊഴിലാളികൾക്കായും മത്സ്യമേഖലയിലെ വികസനത്തിനുമായുള്ള തനത് പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ സുതാര്യവും സമയബന്ധിതമായ നടത്തിപ്പ് തുടങ്ങിയവയിലെ മികവാണ് കേരളത്തെ ഒന്നാമതെത്തിച്ചത്. മാത്രമല്ല, സുപ്രധാനമായ അവാർഡാണ്. കേരളം പല കാര്യങ്ങളും പുറമോട്ട് നിൽക്കുകയാണ് തുടർച്ചയായിട്ട് സംസ്ഥാനത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര ഫിഷറീസ് വകുപ്പിൻ്റെ ഈ അവാർഡ്. ഇതിനെക്കുറിച്ച് കേന്ദ്ര അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള SAJI CHERIYAN പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിച്ചതിന് കിട്ടിയ അംഗീകാരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, തീരദേശത്തെ സാമൂഹിക വികസനത്തിൻ്റെ കാര്യത്തിലും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിക്കാനും സർക്കാർ നടത്തിയ നടപടികളുടെ പ്രതിഫലനമാണ് ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനം, മറൈൻ ജില്ല എന്നീ പുരസ്കാരങ്ങളെന്ന് മന്ത്രി SAJI CHERIYAN പറഞ്ഞു. മത്സ്യബന്ധന മേഖലയിലെ വിവിധ ഘടകങ്ങളെ സംയോജിപ്പിച്ച് സമഗ്രമായ ഒരു മാറ്റം സൃഷ്ടിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന് ഏറെ പ്രചോദനമാണ് ഈ പുരസ്കാരം. ഈ നേട്ടത്തിനായി കൂട്ടായ പരിശ്രമം നടത്തിയ മുഴുവൻ ഉദ്യോഗസ്ഥരെയും മത്സ്യത്തൊഴിലാളി സംഘടനകളെ അഭിനന്ദിക്കുന്നതായും മന്ത്രി അറിയിച്ചു. വളരെ സുപ്രധാനമായ കാര്യമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ. വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ അത് കേന്ദ്രം അംഗീകരിക്കുന്നു, കേന്ദ്രം കാണുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കേന്ദ്രത്തിന് കിട്ടിയ ഈ അവാർഡ്. എന്നിട്ട് പോലും പല കാര്യങ്ങളും സംസ്ഥാനത്ത് കേന്ദ്രം അവഗണിക്കുകയാണ് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കും. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഈ അവാർഡ് കൊടുത്തതിന് പ്രധാനപ്പെട്ട കാരണം വെച്ച് കഴിഞ്ഞാൽ മത്സ്യബന്ധന മേഖലയിൽ സമഗ്രമായ ഇടപെടൽ പരിഗണിച്ചിട്ടാണ് ഈ അവാർഡ് കൊടുത്തത്. സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിലെ വർധനവ്, മത്സ്യത്തൊഴിലാളികൾക്കായും മത്സ്യമേഖലയിലെ വികസനത്തിനുമായുള്ള തനത് പദ്ധതികൾ, കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ സുതാര്യവും സമയബന്ധിതമായ നടത്തിപ്പ് തുടങ്ങിയവയിൽ മികവാണ് കേരളത്തെ ഒന്നാമത് എത്തിച്ചതെന്നും പറയുന്നുണ്ട്.
ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കേരളത്തിന് തീരം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിനുള്ള തീരത്തേക്കാൾ കൂടുതൽ തീരദേശമുള്ള സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. പ്രധാനമന്ത്രിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് വരെ അതിലൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിനൊന്നും കിട്ടാതെ നമ്മുടെ സംസ്ഥാനത്തിനാണ് ആ അവാർഡ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാർ തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നടത്തുന്ന ഇടപെടലുകൾക്കുള്ള അംഗീകാരമാണ് ഈ അവാർഡ്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിനകത്ത് മികച്ച മറൈൻ സംസ്ഥാനം അവാർഡ് കിട്ടിയിരിക്കണം. മാത്രമല്ല ഏറ്റവും മികച്ച വാട്ടർ ക്വാളിറ്റി ഉള്ള തീരങ്ങൾ, ബീച്ചുകളുള്ള സംസ്ഥാനം കേരളമാണ്. Is of doing ബിസിനസ്സിനകത്ത് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനവും കേരളമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ കേരളമാണ് ഇന്ത്യയിൽ ഒന്നാമത്. അതിൻ്റെ ഏറ്റവും പുതിയ അവാർഡാണ് മികച്ച മറൈൻ സംസ്ഥാനം എന്നുള്ള അവാർഡ് സംസ്ഥാനത്തിന് കിട്ടിയത്. മാത്രമല്ല മികച്ച മറൈൻ ജില്ല കൊല്ലം ജില്ലയാണ്. കേരളത്തിനെ എപ്പോഴും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പലരും കാണേണ്ട കാര്യമാണ്. പല കാര്യങ്ങളിലും കേരളം ഒന്നാമതാണ്. എപ്പോഴും കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ഏറ്റവും മോശം സംസ്ഥാനമാണെന്ന് തുടർച്ചയായി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കുമുള്ള തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ ഈ അവാർഡ്. തുടർച്ചയായിട്ട് കേരളം മോശമാണെന്ന് പറയുന്നത് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP സർക്കാരിൻ്റെ അനുയായികളുടെ കേരളത്തിലെ BJPക്കാരാണ്. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇതെന്ന് കൂടി എടുത്തു തന്നെ പറയാം. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനം.